രാജ്യത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്രിമം കാണിച്ചെന്ന ഗുരുതര ആരോപണവുമായി Rahul Gandhi. വ്യാജ വോട്ടർമാരുടെ രേഖകളും തെളിവുകളും രാഹുൽ പുറത്തുവിട്ടു. അസത്യം പ്രചരിപ്പിക്കരുതെന്നും പരാതിയുണ്ടെങ്കിൽ രേഖാമൂലം എഴുതി നൽകണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിച്ചു. Rahul Gandhi കള്ളം പറയുകയാണെന്നായിരുന്നു ബി ജെ പിയുടെ തിരിച്ചടി.
ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ എക്സിറ്റ് പോളുകൾക്ക് വിരുദ്ധമായി ബി ജെ പി വൻ വിജയം നേടിയതിന് പിന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കറുത്ത കൈകളെന്ന് Rahul Gandhi. ആറര ലക്ഷം വോട്ടർമാരുള്ള കർണാടകയിലെ ഒരു മണ്ഡലത്തിൽ ഒന്നര ലക്ഷവും വ്യാജ വോട്ടർമാരാണ്. അഞ്ചു മണി കഴിഞ്ഞപ്പോൾ പോളിംഗ് പലയിടത്തും കുതിച്ചുയർന്നതും ദുരൂഹമാണ്.
There was this question in Maharashtra that you would have had to have massive voting after five thirty for the numbers to add up. And the alliance people knew that in the polling booths, no such thing happened.
നാൽപ്പതിനായിരത്തി ഒൻപത് തെറ്റായ മേൽവിലാസങ്ങൾ കോൺഗ്രസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ആരോപണങ്ങളിൽ Rahul Gandhi യെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെല്ലുവിളിച്ചു. തെളിവു സഹിതം പരാതി നൽകണമെന്ന് മഹാരാഷ്ട്ര മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രാഹുലിന് കത്തയച്ചു. നുണ പറഞ്ഞ് തെരഞ്ഞെടുപ്പ് തോൽവി മറച്ചുവെക്കാനാണ് Rahul Gandhi ശ്രമിക്കുന്നതെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാജ്യവ്യാപക പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് കോൺഗ്രസ്. നാളെ കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് ആയിരങ്ങളെ അണിനിരത്തി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. Reporter Adil Palode, in reporter, Delhi.